ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭ നഗരത്തിൽ സാംസ്കാരിക യാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ നഗരസഭ നഗരത്തിൽ സാംസ്കാരിക യാത്രയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ജീവിതം ലഹരിയാകട്ടെ എന്ന സന്ദേശവുമായി മാരകമായ മയക്കുമരുന്ന് ലഹരി വ്യാപനത്തിനെതിരെ നമ്മുടെ സമൂഹത്തെ ജാഗ്രതപ്പെടുത്താൻ, ലഹരി വ്യാപനത്തിന്റെ അടിവേരുകളെ പിഴുതെറിയാൻ നമ്മുടെ നാട് ഒറ്റക്കെട്ടാണെന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക യാത്രയാണ് ഈ വേദിയിലൂടെ കടന്നു പോകുന്നത്.
നമ്മുടെ ബാല്യം, കൗമാരം, യൗവനങ്ങളെ വഴിതെറ്റുന്ന യാത്രയിൽ പിടിച്ചുകെട്ടാൻ, ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെ രക്ഷിക്കാൻ, ഒരു നാടിനെ രക്ഷിക്കാൻ, നമ്മളൊന്നായി കൈകോർത്ത് പ്രതിരോധിക്കാൻ, ജാതിമത രാഷ്ട്രീയങ്ങൾക്കപ്പുറം കേരളീയ മനസ്സിന്റെ ചിന്തകളെ നമ്മുടെ നാടിനായി ചേർത്തു പിടിക്കാൻ, ഒരുമയുടെ നേർക്കാഴ്ചകൾ മാഫിയ സംഘങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക യാത്ര ഈ വഴിയിലൂടെ കടന്നു വരികയാണ്. നിങ്ങളും ഞങ്ങളും നമ്മളായി മാറിക്കൊണ്ട് ലഹരിക്കെതിരെ പോരാടാൻ.
നഗരസഭാ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച സാംസ്കാരിക റാലി നഗരം ചുറ്റി കുഞ്ഞുകുട്ടൻ തമ്പുരാൻ സ്മാരക ചത്വരത്തിൽ സമാപിച്ചു. നഗരസഭാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാർത്ഥി യുവജന സംഘടനകൾ, കലാ സാംസ്കാരിക സാമൂഹിക സംഘടനകൾ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ, വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, ഹരിത കർമ്മസേന, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, വ്യാപാരികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ലയൺസ്, റോട്ടറി ക്ലബ്ബുകൾ എന്നിവർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആശങ്കപ്പെടുത്തുന്ന ഒരു വലിയ വിപത്തായി മാറിയിരിക്കുകയാണ് ലഹരി ഉപയോഗവും കുറ്റങ്ങളും. ബാല്യവും കൗമാരവും യൗവനവും മാത്രമല്ല, തൊഴിലാളികൾക്കിടയിലേക്കും അതിന്റെ വേരുകൾ എത്തിക്കഴിഞ്ഞു. ശിഥിലമാകുന്ന കുടുംബബന്ധങ്ങളും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൊലപാതകങ്ങളും നിത്യേനയെന്നോണം നാം കാണുകയാണ്. പണ്ടുകാലത്തെ വസ്തുക്കളിൽ നിന്ന് മാറി.
KODUNGALLUR Deputy Superintendent of Police V.K. Raju ഉദ്ഘാടനം ചെയ്തു.
ലഹരി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ പ്രകടമായ ലഹരി ഉള്ള ക്രൈമുകൾ അത്ര പ്രകടമല്ലായിരുന്നു. പക്ഷെ എന്നാൽ ഈ അടുത്ത കുറച്ച് കാലമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ലഹരി മൂലം കുട്ടികൾ പല പല കേസുകളിൽ ഈ അടുത്ത കാലത്തുണ്ടായത് കൊലപാതകങ്ങൾ തന്നെയാണ്, കൊലപാതക പരമ്പരകൾ തന്നെയാണ്. സംസ്ഥാന നിയമസഭ നിർത്തിവെച്ച് 2 ദിവസം ലഹരിക്കെതിരെ കക്ഷിരാഷ്ട്രീയം മറന്ന് ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം ഗവൺമെന്റ് എത്രമാത്രമാണ് എടുത്തത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ തൊട്ടടുത്ത് ഈ കൊടുങ്ങല്ലൂർ തന്നെ അമ്മയുടെ കഴുത്ത് മുറിച്ചത് ലഹരി കിട്ടാഞ്ഞിട്ടല്ല, ചിക്കൻ കറി വെച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മയുടെ കഴുത്തിലേക്ക് കത്തിയിറക്കിയത്. ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന ഒരാള് താൻ എന്താ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബാലസുബ്രഹ്മണ്യൻ, ചേരമാൻ പള്ളി ഖത്തീബ് അബ്ദുൾ അസീസ് നിസാമി, kids coordinator sister Shiny Mol, vice chairman V S Dinal, Latha Unnikrishnan, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, K R Jaithran, T S Sajeevan, V M Johny, Cheraman മഹല്ല് പ്രസിഡന്റ് റഫീഖ്, മർച്ചന്റ് അസോസിയേഷൻ പ്രതിനിധി ടി കെ ഷാജി, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി അമർലാൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോട്ടപ്പുറം കിഡ്സ് വിദ്യാർത്ഥികൾ ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം ആസ്വദിക്കൂ എന്ന നാടകം അവതരിപ്പിച്ചു.